തിരുവനന്തപുരം മുടവൻമുകൾ ജംഗ്ഷനിലെ പ്രധാന ഡ്രെയിനേജ് പൈപ്പ് ലൈൻ പൊട്ടിയൊലിക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. കോർപ്പറേഷന് പലവട്ടം പരാതി നൽകിയിട്ടും നടപടികളില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. മേയറുടെ സ്വന്തം വാർഡിലെ ജനങ്ങളാണ് ദുരിതം അനുഭവിക്കുന്നത്. അഖിൽ പാലോട്ടുമടം ചേരുന്നുണ്ട്. അഖില്, പലവട്ടം മേയർ പറഞ്ഞതാണ് ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടക്കുന്നു നടക്കുന്നു എന്ന്. പക്ഷെ മേയറുടെ വാർഡിൽ പോലും ഈ ഡ്രെയിനേജ് പൊട്ടി ഒലിക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. ഇതൊന്നും തന്നെ മേയർ ആര്യ രാജേന്ദ്രൻ കാണുന്നില്ലേ?
രജനി, തിരുവനന്തപുരം നഗരസഭ അത് സ്മാർട്ടാണ്, അത് ശുചീകരണ പ്രവർത്തനങ്ങളിലൊക്കെ ഒന്നാം സ്ഥാനത്താണ് എന്ന പല തവണയായിട്ടാണ് തിരുവനന്തപുരത്തെ മേയർ അതുപോലെ തന്നെ ഭരണസമിതിയും ഒക്കെ തന്നെ ആവർത്തിച്ചു പറഞ്ഞത്. പക്ഷെ ഞാനിപ്പോൾ നിൽക്കുന്നത് മേയറുടെ സ്വന്തം വാർഡായ മുടവമുകളാണ്. മുടവമുകളിലെ പ്രധാനപ്പെട്ട ജംഗ്ഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ നമ്മൾ കാണുന്നത് പോലെ, ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വലിയ രീതിയിലാണ് ഡ്രെയിനേജ് പൊട്ടി ജനങ്ങൾക്ക് ദുരിതമായി മാറുന്നത്. അതായത് പ്രധാനപ്പെട്ട ഒരു സ്ഥലം, അതായത് പൂജപ്പുരയിൽ നിന്നും മുടവൻമുകൾ വഴി പാപ്പനംകോട്ടേക്കും കരമനയിലേക്കും ഒക്കെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡിന്റെ അവസ്ഥയാണ്. അവിടെ ചെറിയ കൽക്കുറ്റിയിലൊക്കെ പച്ചിലയൊക്കെ ഒടിച്ചു വെച്ചുകൊണ്ടാണ് അപായ സിഗ്നൽ പോലും നൽകിയിരിക്കുന്നത്. കാരണം അവിടെ കൂടെ ഡ്രെയിനേജ് പൊട്ടിയൊഴുകുന്നു, ഈ ഇരുവശത്തും കടകളുണ്ട്, യാത്ര നിരന്തരം വാഹനങ്ങൾ പോകുന്ന ഒരു റോഡാണ്. ആ വാഹനങ്ങൾ പോകുന്ന വഴിയിലാണ് ഇത്രയും ദുർഗന്ധമായ, ഇത്രയും ശോചനീയമായ ഈ ഡ്രെയിനേജ് മാലിന്യങ്ങൾ റോട്ടിലേക്ക് എത്തുന്നത് എന്നതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. സ്കൂൾ കുട്ടികളുള്ള അല്ലെങ്കിൽ അതുപോലെ മറ്റു യാത്രക്കാർ പോകുന്ന നിരവധി പ്രധാനപ്പെട്ട ഒരു നഗരത്തിലെ അല്ലെങ്കിൽ നഗരമാതാവിൻ്റെ നാട്ടിൽ തന്നെ ഇത്തരത്തിലൊരു പ്രധാനപ്പെട്ട സ്ഥിതിയാണ് എന്നുണ്ടെങ്കിൽ നഗരത്തിൻ്റെ പ്രധാന ഭാഗങ്ങളിൽ എങ്ങനെയായിരിക്കുമെന്നതും നമുക്ക് ചിന്തിച്ചു നോക്കേണ്ട ഒരു കാര്യമാണ്. എന്തായാലും നമുക്ക് ഈ കാഴ്ചകളിൽ കാണുന്നത് പോലെ ഈ ഇരുവശത്തുമുള്ള കടകളിലൊക്കെ തന്നെ നമ്മൾ നേരത്തെ സംസാരിച്ചിരുന്നു. അപ്പോഴൊക്കെ അവർ പറഞ്ഞത് ഈ ജനങ്ങൾ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, പക്ഷെ അത് അവർ പറയുന്നതിനൊരു പരിധിയുണ്ട് എന്നതാണ് നമ്മളോട് പറഞ്ഞത്. നമ്മളിപ്പോൾ ഒരു പ്രദേശ വാസി തന്നെ നമുക്ക് ആ ചേട്ടനോട് ചോദിക്കാം, ഇവിടുത്തെ ഈ പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് ആ ചേട്ടനോട് തന്നെ നമുക്ക് ചോദിക്കാവുന്ന അതാണ്. ചേട്ടാ, ഇപ്പോൾ ഈ ഇവിടെ നഗരസഭയിൽ ഇപ്പോൾ മേയറുടെ വാർഡാണിത്. ഇപ്പോൾ ഈ വാർഡിൽ ഇത് ഡ്രെയിനേജ് പൊട്ടി കഴിഞ്ഞ് ഇവിടെ സ്കൂൾ കുട്ടികൾ പോകുന്നുണ്ട്, യാത്രക്കാർ പോകുന്നുണ്ട്, ഇരുചക്ര വാഹനങ്ങൾ പോകുന്നുണ്ട്, അതുപോലെ കടകളും എല്ലാം ഉണ്ട്. പക്ഷെ ഇവരാരും ഇത് നന്നാക്കണ ഒരു ലക്ഷണവും കാണുന്നില്ലല്ലോ.
കഴിഞ്ഞ 10, 30, 35 വർഷം കൊണ്ട് അനുഭവിക്കുന്നതാണ് ജനങ്ങൾ ദുരിതം. ഇത് പല മന്ത്രിമാരും മാറി മാറി വന്നിട്ടുണ്ട്. ജലസേചന വകുപ്പിൻ്റെതാണ്, ഫാസ്റ്റ് വാട്ടർ അതോറിറ്റിയുടേതാണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതല്ലാതെ ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ ആരെ കൊണ്ടും കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ കൗൺസിലിൽ ഇരുന്ന സമയത്തൊക്കെ നമ്മുടെ അന്നത്തെ ഒരു മേയർ, അയാൾ വലിയ കുഴപ്പമില്ലായിരുന്നു. അദ്ദേഹം വന്ന് നോക്കി വേണ്ട കാര്യങ്ങൾ ചെയ്യാം എന്നൊരു കാര്യം അവർ സംസാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യത്തെ മേയർ ഇവിടെ വന്ന് ശാശ്വത പരിഹാരം കാണാനുള്ള തീരുമാനമൊക്കെ എടുത്തു വന്നപ്പം മന്ത്രിസഭയുടെ
ഈ ഡ്രെയിനേജിന്റെ തുടക്കവും ഇതിലൂടെ ഇപ്പം പണ്ടത്തെ പോലെയല്ല, ഇവിടെ ഇപ്പം ആൾക്കാരുടെ എണ്ണം കൂടി, വീടുകളുടെ അളവ് കൂടി, അപ്പൊ അതിനനുസരിച്ച മാലിന്യങ്ങളുണ്ടാവും. അപ്പോൾ കൂടുതലായിട്ടുള്ളൊരു ശാശ്വതമായ ഒരു പരിഹാരം, അതിന്റെ വ്യാപ്തി കൂട്ടുക, അതിന്റെ വിസ്തീർണം വർദ്ധിപ്പിക്കുക എന്നൊക്കെ ഒരു നടപടി സ്വീകരിക്കണ്ട. അപ്പോൾ ക്രമം
തീർച്ചയായിട്ടും അതായത് 1992-ന് ശേഷമുള്ള പൈപ്പാണ് കിടക്കുന്നത്. ആ പൈപ്പ് ഇന്ന് വരയ്ക്കും അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുവരയ്ക്കും മാറ്റിയിട്ടില്ല. ഇവിടെ നിന്ന് ഏകദേശം ഡീസൻ്റ് മുക്ക് വരെ ദുരിതമാണ്. അടുത്ത മോഹൻലാലിൻ്റെ വീടിൻ്റെ സൈഡിലോട്ട് പോരുന്ന ആ സൈഡ് വരെ. ഇതിന് ശാശ്വത പരിഹാരം എന്ന് പറയണത് ഈ കിടക്കുന്ന പൈപ്പ് കംപ്ലീറ്റ് മാറ്റുക. മാറ്റിയിട്ട് പമ്പ് ഹൗസിൽ നിന്ന് വിടുന്ന വെള്ളം നമ്മുടെ മുടവുമ്പോൾ ആറിനെ മലിനമാക്കുന്ന രീതി കൂടാണ് ഈ പമ്പ് ഹൗസിൽ നിന്ന് തുറന്ന് വിടുന്നത്. ആ വെള്ളം പോലെ തന്നെയാണ് ഇതും ഇവിടെ വരുന്നത്. ഇവിടെ മിക്കവാറും ഏത് മഴ പെയ്താലും മഴ ഇല്ലെങ്കിലും ജനങ്ങൾക്ക് ദുരിതം തന്നെയാണ് ഈ ഒരു ഡ്രെയിനേജിൻ്റെ സംവിധാനം. അത് വളരെ മോശമായിട്ടും വളരെ അസുഖങ്ങളായിട്ടും അതും ഇതുമായിട്ടും ആൾക്കാർക്ക് വരത്തക്ക വിധത്തിൽ. കാരണം വണ്ടിയിൽ ആൾക്കാർ പോകുന്നവരാരും നോക്കിക്കൊണ്ട് പോകില്ല, അവർ വണ്ടി തെറിപ്പിച്ചുകൊണ്ട് തന്നെ പോകും. അതുകൊണ്ട് പ്രത്യേകിച്ച് ആരെയും കുറ്റം പറയാൻ കണക്കാക്കിയില്ല. എന്നാലും എന്നാൽ കുറ്റം അല്ലെന്ന് കേട്ടാൽ ഭരിക്കുന്നവരുടെയോ അല്ലെങ്കിൽ മറ്റവരുടെയോ അനാസ്ഥ തന്നെയാണ്. അവർ നേരത്തെ ചെയ്യാമായിരുന്നു, ചെയ്യുന്നില്ല.
ഈ രജനി, ഇപ്പോ ഈ ആള് പറഞ്ഞതുപോലെ നമ്മളിവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു അരമണിക്കൂറോളമായി. ആ അരമണിക്കൂറോളത്തിനിടയിൽ കൊതു കടിക്കുന്നതടക്കം നമ്മളിവിടെ നിന്ന് അനുഭവിക്കേണ്ടി വന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ താമസിക്കുന്ന ആൾക്കാരുടെ സ്ഥിതി എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു നോക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ മലിനജലം കെട്ടിക്കിടക്കുമ്പോൾ സ്വാഭാവികമാണ്, മഴക്കാലമാണ്, ശുചീകരണ പ്രവർത്തനങ്ങൾ കൃത്യമായി നടന്നില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന രോഗങ്ങളുണ്ട്. അപ്പോൾ പകർച്ചവ്യാധികളും ഡെങ്കിപ്പനിയും ഒക്കെ സംസ്ഥാനത്ത് പകർന്നു പിടിക്കുന്ന സ്ഥിതിവിശേഷം നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ കൂടി പാളിപ്പോകുന്നത് എന്നതും നമ്മൾ ഏറെ ശ്രദ്ധയോടെ കാണേണ്ടതാണ്. നഗരത്തെ സുന്ദരമായും ശുചിത്വപൂർണമായും വെക്കേണ്ട മേയറുടെ വാർഡിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു അനാസ്ഥ നടക്കുമ്പോൾ എങ്ങനെയാണ് ബാക്കി 99 വാർഡുകളിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി അവശേഷിക്കുന്നത്. എന്തായാലും നാട്ടുകാർക്ക് പരാതിയുണ്ട്. ആ പരാതി കേൾക്കാൻ നഗരസഭ തയ്യാറാകണം, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി ഒക്കെ തന്നെ തയ്യാറാകണം എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യവും. രജനി.
അഖില, ഇപ്പോൾ ഇത് മേയറുടെ സ്ഥലത്ത് മാത്രമല്ല, ഇപ്പോൾ ഈ തലസ്ഥാനത്ത് പലയിടങ്ങളിലും ഇതേ സ്ഥിതി തന്നെയാണുള്ളത്. അവിടെയൊന്നും തന്നെ തിരിഞ്ഞു നോക്കാൻ പോലും ആരും തയ്യാറായിട്ടുമില്ല. ഇപ്പോൾ അഖിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ ഈ ഡ്രെയിനേജ് പൊട്ടിയൊലിക്കുന്ന വഴി കൂടെയാണ് കുട്ടികളടക്കമുള്ളവർ നടന്ന് സ്കൂളിലേക്ക് പോകുന്നത്.
വലിയ മുതിർന്നവർ നടക്കുന്നത്. അങ്ങനെ അവർ ഈ രോഗങ്ങളൊക്കെ തന്നെ ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. ഈ ഡ്രെയിനേജ് വെള്ളത്തിൽ ചവിട്ടി അല്ലെങ്കിൽ ഈ കൊതുക് പെരുകിയ വെള്ളത്തിലൊക്കെ തന്നെ ചവിട്ടിക്കൊണ്ട് പോകുമ്പോൾ രോഗങ്ങളെ വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. അത് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഭരണകൂടം ശ്രമിക്കേണ്ടത്. അതിന് മുൻകൈ എടുക്കേണ്ടത് മേയറാണ്. അവർ പോലും ഇതിൽ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറയുന്നത് വളരെ ആക്ഷേപകരമായ ഒരു കാര്യം തന്നെയല്ലേ?
രജനി, സ്വാഭാവികമാണ്. ഇപ്പോൾ സ്കൂൾ തുറന്ന കാലമാണ്, മഴയുള്ള കാലമാണ്. അപ്പോൾ സ്വാഭാവികമായി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്തൊക്കെ തന്നെ ആ കുട്ടികളടക്കമുണ്ട്. വെള്ളം കെട്ടിക്കിടക്കുമ്പോൾ സ്വാഭാവികമാണ്. മഴക്കാലത്ത് നമ്മളും സ്കൂളിൽ പോകുന്ന സ്ഥലത്ത് ആ മഴവെള്ളത്തിൽ ഒക്കെ ചവിട്ടി പോയിട്ടുള്ളവരാണ്. പക്ഷെ അപ്പോൾ അങ്ങനെ ചവിട്ടി പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം അവർക്ക് അറിയില്ല. ഇതിൽ നിന്നുണ്ടാകുന്ന പകർച്ചവ്യാധികൾ എന്താണ്, രോഗങ്ങൾ എന്താണ്, എന്തെല്ലാം തരത്തിലുള്ള അണുബാധകളൊക്കെ തന്നെ ഉണ്ടാകാമെന്ന് ആ കുട്ടികൾക്കറിയില്ല. ചിലപ്പോൾ വയസ്സായ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മുറിവുകളുള്ള ആൾക്കാരൊക്കെ ഈ മലിനജലത്തിലൂടെ നടന്നു പോകുന്ന സമയത്തുണ്ടാകാവുന്ന ഭവിഷ്യത്തുമെല്ലാം വലുതാണ്. ഇപ്പൊ നമുക്ക് മറ്റൊരു പ്രദേശവാസി കൂടി നമ്മളോട് ഇപ്പോൾ ചേരുന്നുണ്ട്. ഇപ്പൊ ചേട്ടാ, ഇപ്പോൾ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ നമ്മ ചേട്ടന്റെ പുറകിൽ കിടക്കുന്ന വെള്ളത്തിൽ കൂത്താടിയാണ് അത്ര ഈ റോട്ടിൽ കെട്ടി കിടക്കുന്നത്. ഇത് തന്നെ കൊതുവായി ഇവിടെ ചുറ്റുവട്ടത്തുള്ള വീടുകളിലുള്ള ആൾക്കാർ, നിങ്ങളെ അടക്കം ആൾക്കാരെ കടിക്കും, എന്തായാലും ഡെങ്കിപ്പനി അടക്കമുള്ള രോഗങ്ങളും വരും. ഇതിനൊരു പരിഹാരം കാണണ്ടേ?
തീർച്ചയായിട്ടും പരിഹാരം എന്ന് പറഞ്ഞാൽ പതിറ്റാണ്ടുകളായി ഇവിടുത്തെ പ്രദേശവാസികൾ അനുഭവിക്കുന്നൊരു ദുരിതമാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് നമ്മൾ ഇത് ഈ മുടമുൾ വാർഡ് കഴിഞ്ഞാൽ അപ്പുറത്ത് പൂജപ്പുര വാർഡാണ്. ഈ പൂജപ്പുര വാർഡിൻ്റെ ബോർഡർ മുതൽ പമ്പ് ഹൗസ് വരെയുള്ള പൈപ്പ് ലൈൻ മാറ്റി വലിയ പൈപ്പായി കഴിഞ്ഞു. അതുപോലെ ഇവിടെയും വലിയ പൈപ്പായി മാറ്റിക്കഴിഞ്ഞാൽ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്ന് വെച്ചാൽ ഇവിടെ ഉള്ളൊരു സ്ഥിരം അനുഭവിക്കുന്നൊരു ദുരിതമാണ്. എൻ്റെ 10-30 വർഷത്തെ പാരമ്പര്യം കൊണ്ട് ഇവിടെ ഈ ഞങ്ങളിതിൽ വരുമ്പോൾ നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ റോഡ് കംപ്ലീറ്റ് ഡ്രെയിനേജ് മലിനജലം കയറും. ചെറിയ പൈപ്പാണ്, ആൾക്കാർ സാനിറ്ററി നാപ്കിൻ പോലത്തെ സാധനങ്ങളൊക്കെ ഇതിനകത്ത് കുത്തിക്കയറ്റി പെട്ടെന്ന് അടഞ്ഞ് ഇത് സ്ഥിരം സംഭവിക്കുന്നതാണ്. ഇതിന് ശാശ്വത പരിഹാരം പൈപ്പ് ലൈൻ മാറ്റി അതിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചാൽ മാത്രമേ ഇതൊരു
അത് മാത്രം കാര്യമില്ല, പമ്പ് ഹൗസും കൂടെ പ്രവർത്തനം ആരംഭിക്കണം.
ചേട്ടാ പറഞ്ഞതുപോലെ ഇതിന്റെ ഡ്രെയിനേജിന്റെ പ്രവർത്തനത്തിൽ മാറ്റം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ ഇത് പമ്പ് ചെയ്ത് കളയുന്ന സ്ഥലത്തുള്ള പ്രവർത്തനങ്ങൾ അതൊന്നുകൂടി ക്രമീകരിക്കണം. ഇതിലെ പൈപ്പ്, ഇത് 92-ലെ പൈപ്പാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ 31 വർഷത്തെ പഴക്കമുണ്ട് ഈ റോഡിനടിയിലൂടെ പോകുന്ന ഈ ഡ്രെയിനേജിന്റെ ഈ പൈപ്പിന് 31 വർഷത്തെ പഴക്കമുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അതിന് പുതിയ പൈപ്പിട്ട്, കാരണം ആ ജനസംഖ്യാ വർധനവുണ്ടായിട്ടുണ്ട്, പുതിയ വീടുകൾ വന്നിട്ടുണ്ട്, ആ വീടുകളിലൊക്കെ തന്നെ ആൾക്കാരുടെ വർധനവെല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ട് എന്ന് തന്നെയാണ് ഓരോരുത്തരും പറയുന്നത്. എന്തായാലും ജനം ബുദ്ധിമുട്ടിലാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ രോഗങ്ങളും ദുരിതങ്ങളും ഒക്കെയായി തന്നെ നഗരവാസികൾ പോകുന്നു എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ച കൂടി രജനി.
യെസ്, എന്തായാലും സർക്കാർ കാറിൽ പോകുന്ന മേയർക്ക് ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഈ ദുരിതങ്ങളൊക്കെ തന്നെ അനുഭവിക്കണ സാധാരണക്കാരാണ്. ഒപ്പം രോഗങ്ങളെ വിളിച്ചു വരുത്തുക കൂടിയാണ് ഇതിലൂടെ ചെയ്യുന്നത്. എന്തായാലും ഇതിലൊരു അടിയന്തര ഇടപെടൽ മേയറുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അഖിൽ പാലോട്ടുമണമാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.